കാഴ്ചയുടെ വിശാല ലോകത്തേക്ക് വിസ്മയം വിടർന്ന മനസ്സോടെ കടന്നുചെന്ന് സഞ്ചാര സാഹിത്യകൃതികളിലൂടെ വായനക്കാരെ അക്ഷരങ്ങൾ കൊണ്ട് ആ രാജ്യങ്ങളിലേക്ക് എത്തിച്ച സഞ്ചാര സാഹിത്യകാരനാണ് S K Pottakad. ദൃശ്യമാധ്യമങ്ങൾ സജീവമല്ലാതിരുന്ന ആ കാലഘട്ടത്തിൽ മലയാളികൾ മറ്റു വിദേശ രാജ്യങ്ങളുടെ പ്രത്യേകതകളും അവരുടെ ജീവിത സംസ്കാരങ്ങളും തൊട്ടറിഞ്ഞത് പൊറ്റക്കാടിൻ്റെ സഞ്ചാര സാഹിത്യകൃതികൾ വായിച്ചുകൊണ്ടായിരുന്നു. സഞ്ചാര സാഹിത്യകാരൻ, അധ്യാപകൻ, നോവലിസ്റ്റ്, ഇന്ത്യൻ പാർലമെന്റ് അംഗം എന്നീ നിലകളിലെല്ലാം അദ്ദേഹം ശോഭിച്ചു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപതിൽ കപ്പൽ മാർഗമാണ് ആദ്യ വിദേശയാത്ര നടത്തിയത്. നേപ്പാൾ യാത്ര, കാപ്പിരികളുടെ നാട്ടിൽ, Nile diary, Simhabhoomi, London notebook, Indonesian diary, പാതിരാസൂര്യൻ്റെ നാട്ടിൽ, ബാലിദ്വീപ്, അങ്ങനെ മലയാള ഭാഷയ്ക്ക് എത്രയെത്ര ഈടുറ്റ സഞ്ചാര സാഹിത്യകൃതികൾ അദ്ദേഹം സമ്മാനിച്ചു. യാത്രയെ സ്നേഹിച്ച പൊറ്റക്കാട് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ട് ആഗസ്റ്റ് ആറിന് യാത്രകളെല്ലാം അവസാനിപ്പിച്ച് മടങ്ങി വരാത്ത ആ യാത്രയിലേക്ക്.